ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് കപ്പയും കടലയും കൊണ്ടൊരു മസാലയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ. breakfast ആയിട്ടും കഴിക്കാം, അല്ലെങ്കിൽ ചോറ് കഞ്ഞി അതിൻ്റെ ഒപ്പം കഴിക്കാം, വൈകുന്നേരം കാപ്പിക്കും കഴിക്കാം. അങ്ങനത്തെ ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെ ട്രൈ ആക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഞാനിവിടെ അര കിലോ കപ്പ എടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞൻ കപ്പയാണ്, തൊലിയൊക്കെ കളഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കപ്പ് കടല തലേ ദിവസം നമ്മൾ രാത്രി ഒന്ന് കുതിർത്തിട്ട് അതൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. കറുത്ത കടലയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു സബോള, നാലല്ലി വെളുത്തുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി, ഒരു നാല് പച്ചമുളക്. ഇനി കപ്പ നമ്മൾ കുഞ്ഞ് കഷ്ണമായിട്ടൊന്ന് കൊത്തിയെടുക്കണം. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് കൊത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ കപ്പ നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട്. വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് കരുതി കാണിച്ചിട്ടില്ല. അപ്പോൾ ഈ ടൈപ്പിലൊന്ന് കൊത്തിയെടുത്തിട്ടുണ്ട്. സബോള അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടല വേവിക്കാനായിട്ട് കുക്കറിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊന്നും ചേർക്കുന്നില്ല. ഉപ്പ് ചേർക്കാതെ കടല നമ്മളൊരു അഞ്ച് വിസിൽ വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ കപ്പയും ഒന്ന് കഴുകിയിട്ട് ഒരു അൻപത് ശതമാനം വേവ്, ഒരു രണ്ട് മൂന്ന് തള വന്നത് നമ്മളതിനെ ഊറ്റിയെടുക്കുന്നുണ്ട്. അത് ഉപ്പിട്ടിട്ടാണ് വേവിക്കുന്നത്, കടല ഉപ്പിട്ടിട്ടല്ല വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ഊറ്റിയെടുക്കണം, കപ്പയൊന്ന് ഊറ്റിയെടുക്കണം. ഇനി നമ്മൾ അതേ കുക്കർ തന്നെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ ഒരു അര ടീസ്പൂൺ പൊടിയുപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. സവാളയൊക്കെ ഒന്ന് നന്നായിട്ട് സോഫ്റ്റായി വരുന്ന സമയത്ത് നമ്മൾ പൊടികൾ മല്ലിപ്പൊടി, മുളക് പൊടിയും ഓരോ ടീസ്പൂൺ, കുരുമുളക് പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ വീതം കൂടെ ചേർത്ത് കൊടുക്കുക. പൊടി കരിയാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ നല്ല കമ്മിയാക്കി വെച്ചാൽ മതി. ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ചെടുത്തിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റ് അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഒപ്പം ഒരു തണ്ട് കറിവേപ്പിലയും ലേശം മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുന്ന സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പ ചേർത്ത് കൊടുക്കണം. കപ്പ പ്രത്യേകം വേവിച്ചിട്ട് തന്നെ ചേർക്കണം കേട്ടോ. അതിൻ്റെ ആ ഒരു വിഷം അത് നമ്മൾ ആ വെള്ളം ഒന്ന് തിളപ്പിച്ച് ഊറ്റി കളയണം, അത് നിർബന്ധമാണ്. അപ്പോൾ അത് ചെയ്യാൻ ഞാൻ വീഡിയോ ലെങ്ത് ആയതുകൊണ്ട് ഞാനത് കാണിച്ചിട്ടില്ല. ഞാനിതിലൊരു അൻപത് ശതമാനം വേവിച്ചിട്ടുള്ളൂ. പകുതി ഒരു രണ്ട് മൂന്ന് തിള വന്ന് ഊറ്റിയെടുത്തു. കാരണം നമ്മൾ പ്രഷർ കുക്കറിലിട്ട് വേവിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ കടലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേവിച്ചെടുത്ത കടലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ പൊടിയുപ്പ്, ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ പോരാത്ത ഉപ്പ് ചേർക്കണം. ഒരു അര ടീസ്പൂൺ പൊടിയുപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളം രണ്ട് പ്രാവശ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളമേ വേണ്ടുള്ളൂ കേട്ടോ. നമ്മൾ കടലയും വെന്തതാണ്, കപ്പയും പകുതി വെന്തിട്ടുണ്ട്. ബാക്കിയുള്ള വേവിനാണ് നമ്മൾ അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുക്കർ അടച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നുണ്ട്. എന്നിട്ട് പിന്നെ നമുക്ക് ഓഫാക്കി വയ്ക്കാം. പ്രഷർ മുഴുവൻ പോയതിന് ശേഷം നമ്മൾ തുറക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇവിടെ നന്നായിട്ട് കപ്പയും കടലയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊന്നും കൂടുതലായിട്ടില്ല. ഇത് നിങ്ങൾക്ക് കുറച്ച് ഗ്രേവി ടൈപ്പ് ആക്കണമെങ്കിൽ ആക്കാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇനി ചോറോ ചപ്പാത്തിക്കൊക്കെ കഴിക്കണമെങ്കിൽ ഒരു ഗ്രേവി ടൈപ്പ് ആക്കണമെങ്കിൽ ആക്കാം. അപ്പോൾ നമ്മുടെ കപ്പയൊന്ന് വെന്തിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കടല നമ്മൾ നേരത്തെ വേവിച്ചെടുത്തതല്ലേ, നന്നായി ഉടച്ചെടുത്തതിന് ശേഷം ഒരു താളിപ്പ് കൊടുക്കുക. ചീനച്ചട്ടിയിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ലേശം ഉലുവയൊന്ന് പൊട്ടിക്കുക. അതിലേക്കൊരു മൂന്ന് കുഞ്ഞുള്ളി നന്നായി ചെറുതായി അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ചെറുള്ളിയുടെ നിറമൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമ്മളിതിൽ കപ്പയുടെ കൂട്ടിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ആക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. ബ്രേക്ക്ഫാസ്റ്റായിട്ടും കാപ്പിയുടെ കൂടെയും അല്ലാണ്ട് തനിച്ചും ചോറിനും ഒക്കെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എന്നെ മറക്കാതെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടുക. അപ്പം അടുത്ത നല്ല അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ, സി യു.